ARUNACHAL ഇലെ മലയാളികളുടെ മരണത്തിൽ അന്വേഷണം കൂടുതൽ പേരിലേക്ക്. അന്യഗ്രഹ ജീവിത വിശ്വാസം പിന്തുടരുന്ന വലിയ സംഘം പിന്നിലുണ്ടെന്നും സംശയം. സമൂഹ മാധ്യമങ്ങളെ ഗ്രൂപ്പുകൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. വിവരങ്ങളുമായി ചന്തു ചേരുന്നു. ചന്തു, കേട്ടുകേൾവിയില്ലാത്ത പല കാര്യങ്ങളുമാണ് ഈ മരണവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. ഈ അന്യഗ്രഹ ജീവിതം സ്വപ്നം കണ്ട് മറ്റു പലരും സംസ്ഥാനത്തുണ്ട്. ഇവരുമായൊക്കെ ബന്ധപ്പെട്ടിരുന്ന ഈ കാര്യങ്ങളാണോ പോലീസ് പ്രധാനമായും അന്വേഷിക്കുന്നത്?
ഉമേഷ്, കഴിഞ്ഞ ദിവസം വട്ടിയൂർക്കാവിൽ മരിച്ച ആര്യയുടെ ലാപ്ടോപ്പിൽ നിന്നാണ് ഇത്തരത്തിൽ നിർണായകമായ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. പ്രധാനമായും അന്യഗ്രഹ ജീവിതം സ്വപ്നം കാണുന്ന ഗ്രൂപ്പുകളുമായി ഇവർ സംസാരിച്ചിട്ടുണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് പോലീസ് പരിശോധിക്കുന്നത്. കാരണം ഈ മൂന്ന് പേരല്ലാതെ നാലാമതൊരാൾ ഉൾപ്പെട്ടിട്ടുണ്ടോ, അവർ ഇവരെ സ്വാധീനിക്കുന്നതിനൊരു ഘടകമായിട്ടുണ്ടോ, ഇതിനെല്ലാം നേതൃത്വം നൽകിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പ്രധാനമായും പരിശോധിക്കേണ്ടതുണ്ട്. ആര്യയുടെ ലാപ്ടോപ്പിൽ നിന്നും പോലീസിന് ലഭിച്ച വിവരമനുസരിച്ച് ഡോൺ ബോസ്കോ എന്ന ഒരു അക്കൗണ്ടിലേക്ക് ആര്യ നിരന്തരം മെയിലുകൾ അയച്ചിരുന്നതായി പോലീസിന് വ്യക്തമായിട്ടുണ്ട്. ഈ ഡോൺ ബോസ്കോ എന്ന പേര് വ്യാജമാണോ എന്ന് പ്രധാനമായും കണ്ടെത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ ആ അക്കൗണ്ട് ആരാണ് ഉപയോഗിക്കുന്നത് എന്ന തരത്തിലേക്കൊക്കെ അന്വേഷണം പോലീസ് വ്യാപിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മറ്റ് സംഘങ്ങളുമായി ഇത്തരത്തിൽ കോഡ് ഭാഷയിൽ സംസാരിച്ചിട്ടുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ പോലീസ് പരിശോധിക്കുന്നു. അവിടെയാണ് ഇവർ മൂന്ന് പേരുമല്ലാതെ നാലാമതൊരാളോ ഒരു സംഘത്തിന്റെയോ പ്രധാനമായും ഒരു സംഘത്തിന്റെയോ സ്വാധീനമൊക്കെ പോലീസ് പരിശോധിച്ചു വരുന്നത്. മാത്രമല്ല, ഈ ARUNACHAL ഇലെ സിറോ താഴ്വരയുമായി ബന്ധപ്പെട്ട് അവിടെ ഇത്തരത്തിൽ സംഘങ്ങൾ കേന്ദ്രീകരിച്ചു പ്രവർത്തിക്കുന്നു എന്ന ഒരു സംശയം പോലീസിനുണ്ട്. അതുകൊണ്ടാണ് ഇവർ ARUNACHAL തിരഞ്ഞെടുത്ത് അങ്ങോട്ടേക്ക് പോയതെന്ന ഒരു നിഗമനത്തിലും പോലീസ് എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കുന്നു. മാത്രമല്ല, സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിൽ ഇത്തരം സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവരെ നിരീക്ഷിക്കുന്നതിനും സൈബർ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഈ മിതി എന്ന അന്യഗ്രഹ സാങ്കല്പിക അന്യഗ്രഹ ജീവിയുമായി ബന്ധപ്പെട്ട് അവരുടെ വെബ്സൈറ്റും യൂട്യൂബ് ചാനലും ഒക്കെ പോലീസ് നിരീക്ഷിക്കുന്നു. ഇതിൽ നിരന്തരം ഫോളോ ചെയ്യുന്ന മലയാളികൾ ഉൾപ്പെടെ നിരവധി പേരുണ്ട്. അതിൽ കൂടുതലും മലയാളികളായി ഉൾപ്പെട്ടിട്ടുള്ളവരുടെ വിവരങ്ങളൊക്കെ സൈബർ പോലീസ് ശേഖരിച്ചു വരുന്നുണ്ട്. പ്രധാനമായും ഈ മൂന്ന് പേരെ കൂടാതെ മറ്റുള്ളവർ ഇവരെ സ്വാധീന വലയത്തിൽ ആക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു സംഘമോ വ്യക്തിയോ അവരെ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ അവരിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, ചന്തുവാണ് തിരുവനന്തപുരത്ത് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.